ഇന്ത്യൻ സിനിമയുടെ വിസ്മയ കാഴ്ചകളുമായി കുവൈറ്റിൽ നടന്ന ഇന്ത്യൻ ചലച്ചിത്രമേള ശ്രദ്ധേയമായി. കുവൈറ്റ് ആർട്സ് അസോസിയേഷനുമായി സഹകരിച്ചാണ് Indian Embassy Indian Film Festival സംഘടിപ്പിച്ചത്. സിനിമ അതിരുകൾ മായ്ക്കുന്ന കരുത്തുറ്റ മാധ്യമമാണെന്നും ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ഈ മേളയിലൂടെ കൂടുതൽ ദൃഢമാകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഇന്ത്യൻ അംബാസിഡർ പരിമിത ത്രിപതി പറഞ്ഞു. സിനിമ മനുഷ്യഹൃദയങ്ങളോട് നേരിട്ട് സംവദിക്കുന്ന ഭാഷയാണെന്ന് അവർ ഓർമ്മിപ്പിച്ചു. ഇന്ത്യ കുവൈറ്റ് സാംസ്കാരിക ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കുവൈറ്റിൽ ഇന്ത്യൻ ചലച്ചിത്രമേള നടന്നു. അതിരുകൾ ഭേദിക്കുന്ന സിനിമാ കാഴ്ചകളുമായാണ് കുവൈറ്റിൽ ഇന്ത്യൻ ചലച്ചിത്രമേള ആരംഭിച്ചത്. കുവൈറ്റ് സിറ്റിയിലെ ആർട്ട് അസോസിയേഷൻ ഹാൾ ഇന്ത്യൻ സിനിമയുടെ വർണ്ണാഭമായ ലോകമായി മാറി. മേള കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ പരിമിത ത്രിപതി ഉദ്ഘാടനം ചെയ്തു.
Distinguished guests, Excellencies, ability to connect people beyond efforts of the embassy and Kuwait.
ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സിനിമ എന്ന മാധ്യമത്തിന് സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഇന്ത്യൻ അംബാസിഡർ പരിമിത ത്രിപതി വ്യക്തമാക്കി. സിനിമ കേവലം വിനോദമല്ല, മറിച്ച് രാജ്യങ്ങൾ തമ്മിലുള്ള അതിരുകൾ മായ്ക്കുന്ന ശക്തമായ കഥാഖ്യാനമാണെന്ന് അംബാസിഡർ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു.
Cinema is one of the most powerful medium of storytelling. It transcends borders, languages, and cultures, and speaks directly to the human heart. Indian cinema, with its rich diversity, vibrant creativity, and deep emotional resonance, reflects the pluralistic ethos of India, a nation of many languages, traditions, and stories, yet united by shared values.
ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ദീർഘകാല സൗഹൃദത്തിന്റെയും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെയും ആഘോഷമാണ് ഈ ചലച്ചിത്രമേളയെന്ന് അംബാസിഡർ പറഞ്ഞു.
The Indian Film Festival 2025 is a celebration of Indian cinema. It is also a celebration of the warm and deep people-to-people ties that exist between India and Kuwait. Our two countries share a long history of friendship, which is based on mutual respect and cooperation.
അതിരുകളും ഭാഷകളും സംസ്കാരങ്ങളും ഭേദിച്ച് മനുഷ്യഹൃദയങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ കഴിയുന്ന കരുത്തുറ്റ മാധ്യമമാണ് സിനിമയെന്ന് അവർ അഭിപ്രായപ്പെട്ടു.
To Kuwait's social and economic development. Through this festival, we aim to showcase a few contemporary classics which offer a window into India's society, its aspirations, challenges, and enduring belief in hope, resilience, and harmony.
I express my sincere appreciation and gratitude to our partner, the Kuwait Arts Association, and I am confident that this is just the beginning of our productive collaboration.
ഇന്ത്യയുടെ വൈവിധ്യവും സർഗാത്മകതയും പ്രതിഫലിപ്പിക്കുന്നതാണ് ഇന്ത്യൻ സിനിമകൾ. കുവൈറ്റിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിന് കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹം നൽകുന്ന സംഭാവനകളെ അംബാസഡർ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു.
بالتعاون مع السفارة الهندية في إطار تعزيز مساهمة الفنون في الحوار الثقافي بين فناني البلدين من خلال إقامة معارض فنية وورش مشتركة، باعتبار الفنون جسرا تعبيريا وإنسانيا.
ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതീക്ഷകളും വെല്ലുവിളികളും ഒപ്പം സഹിഷ്ണുതയും ഐക്യവും പ്രമേയമാക്കുന്ന മികച്ച ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിച്ച ഫാമിലി ഫേവറേറ്റ് എന്ന ചിത്രം കാണാൻ ഒട്ടേറെ പേരാണ് വന്നെത്തിയത്.
कर लेती हैं। मैं इमारतें बनाता हूँ, तुम इंटीरियर डिजाइनर हो। We perfect.
Everything I wish I could be. I can fly like an eagle, 'cause you are the wind beneath my wings. You are the wind beneath my wings.
Kuwait arts അസോസിയേഷനുമായി സഹകരിച്ചാണ് ഈ മേള നടന്നത്. അസോസിയേഷൻ ചെയർമാൻ അബ്ദുൾ റസൂൽ സൽമാൻ, വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kuwait arts association chairman Abdul Rasool Salman, വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.